പ്ലാച്ചേരി സ്റ്റേഷനിൽ കഞ്ചാവ് ചെടി വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ ശരി.
എവിടാ വെച്ചത്?
ആ പഴയ കെട്ടിടത്തിന് പുറകിൽ.
പഴയ കെട്ടിടത്തിൻ്റെ പുറകിൽ. എത്ര ചെടി വെച്ചിട്ടുണ്ട്?
10-40 ഉണ്ടായിരുന്നു. കിളുത്ത് വന്നത്, കിളുത്ത് വന്ന 10.
കിളുത്ത് വന്ന എത്ര എണ്ണം വെച്ച്? 10-300 വെച്ചോ?
ഇല്ല, മൊത്തം അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
40 എണ്ണം വെച്ച്.
ആ, അല്ല, അരിയിട്ടത് ഒരു പാകി കിളിപ്പിച്ച് നിർത്തിയിരുന്നു.
എത്ര വലിപ്പത്തിൽ വെച്ചു?
ഒരു ഇത്രയും പൊക്കമായിരുന്നു.
ഇപ്പം അതുണ്ടോ അവിടെ?
ഇല്ല ഇല്ല, മൊത്തം കളഞ്ഞു.
എന്താ ചെയ്തത്?
ഡെപ്യൂട്ടി സാർ മൊത്തം പറപ്പിച്ചു കളഞ്ഞു.
ഡെപ്യൂട്ടി അറിഞ്ഞെന്നാ?
അല്ല, ആ അത് ഇത് അറിഞ്ഞിട്ട് എന്നെ കൊണ്ട് പറപ്പിച്ചു കളഞ്ഞു.
എത്ര ദിവസമായി ഇപ്പോൾ അത് പറിച്ച് കളഞ്ഞിട്ട്?
2-3 ദിവസമായിരുന്നു.
3 ദിവസം. എത്ര നാളത്തെ വളർച്ചയുണ്ടായിരുന്നു?
അത് 2-3 ആഴ്ചത്തെ വളർച്ചയുള്ളൂ.
3 ആഴ്ചയിലത്തെ വളർച്ച. തൈ എവിടെ നിന്ന് കിട്ടി?
അതെൻ്റെ ഒരു കൂട്ടുകാരൻ വെളിയിൽ നിന്ന് വന്നപ്പോഴത്തേനും അവിടെ ഈ ബഡ് ഇത് അതിൻ്റെ
എന്താ കൂട്ടുകാരന് അവൻ്റെ പേരെന്തോ?
അവൻ വെളിയിൽ നിന്ന് വന്നതായിരുന്നു.
എന്താ പേരെന്തോ?
മുബിൻ.
മുബിൻ. എവിടുത്തുകാരനാ?
വീടിൻ്റെ അടുത്തുള്ള, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള.
വീടിനടുത്തെന്ന് പറഞ്ഞാൽ? ഇപ്പോൾ സ്റ്റേഷനിൽ ഒരെണ്ണം പോലും ഇല്ല.
ഇല്ല, ഒറ്റ ഒരെണ്ണമില്ല.
സ്റ്റേഷനിൽ ആർക്കൊക്കെ അറിയാം ഈ തൈ വെച്ചത്? പറിച്ചു കളഞ്ഞപ്പോൾ ആരൊക്കെ ഉണ്ട് അവിടെ?
പറിച്ചു കളഞ്ഞപ്പം സാമും ഡെപ്യൂട്ടിയും പിന്നെ സൈസാറും.
പിന്നെ വേറെ ആരൊക്കെയാ സ്റ്റേഷനിലെല്ലാം?
അല്ല, വേറെ ആരും അന്നേരം ഇല്ലായിരുന്നു.
ബാക്കി എല്ലാവർക്കും അറിയാമോ ഈ സംഭവം ഉണ്ടായിരുന്നെന്നുള്ളത്? ഇപ്പോൾ എല്ലാവരും അറിഞ്ഞോ?
അതറിയത്തില്ല, അതറിയത്തില്ല.
ഇപ്പോൾ ഒരെണ്ണം പോലും ഇല്ല.
ഇല്ല, ഒറ്റ ഒരെണ്ണം പോലില്ല.
വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? നീ വീട്ടിലോ പരിസര പ്രദേശങ്ങളിലോ വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല.